ഹജ്ജ് കർമ്മങ്ങൾ പര്യവസാനത്തിലേക്ക്. ഇന്നും നാളെയുമായി കർമ്മങ്ങൾ പൂർത്തിയാക്കി തീർത്ഥാടകർ മിനായിൽ നിന്ന് മടങ്ങും. തീർത്ഥാടകർക്കിനി മടക്കയാത്രയുടെ നാളുകളാണ്.
ഹജ്ജ് കർമ്മങ്ങൾ പൂർണ്ണമായും അവസാനിക്കുന്നത് നാളെയാണെങ്കിലും കർമ്മശാസ്ത്ര വിധി പ്രകാരം ഇന്ന് അവസാനിപ്പിക്കാനും തീർത്ഥാടകർക്ക് അവസരമുണ്ട്. ഈ അവസരം പ്രയോജനപ്പെടുത്തി പകുതിയിലേറെ തീർത്ഥാടകരും ഇന്ന് തന്നെ കർമ്മങ്ങൾ അവസാനിപ്പിച്ച് മിനായിൽ നിന്ന് മടങ്ങും. ഉച്ചയ്ക്ക് ശേഷം ജംറകളിൽ കല്ലേർ കർമ്മം നിർവഹിച്ച് സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പായി ഹാജിമാർ മിനായോട് വിട പറയും. ബാക്കിയുള്ളവർ നാളത്തെ കല്ലേറിന് ശേഷം കർമ്മങ്ങൾ അവസാനിപ്പിക്കും. ഹജ്ജിന്റെ സന്ദേശം മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും പുതിയൊരു ജീവിതം നയിക്കാനും തീർത്ഥാടകർ തയ്യാറാകണമെന്ന് കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറി സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി ആവശ്യപ്പെട്ടു.
ജീവിതമാസകലം രാജ്യത്തോടും സമൂഹത്തോടും സമുദായത്തോടും കുടുംബത്തോടും പ്രതിബദ്ധതയോടുകൂടെ അള്ളാഹു ആജ്ഞാപിച്ചത് ജീവിതത്തിൽ പകർത്തിയും നിരോധിച്ചത് ഒഴിവാക്കിയും ജീവിച്ചാൽ അവൻ്റെ ഹജ്ജ് സ്വീകരിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതേ സ്ഥാനത്ത് ഹജ്ജിന് വരുന്നതിന് മുമ്പുള്ള അവസ്ഥ എന്താണോ അത് തന്നെയാണ് ഹജ്ജ് പൂർത്തീകരണത്തിന് ശേഷവുമെങ്കിൽ അവൻ ചെലവഴിച്ച കാശുകളും കഷ്ടപ്പെട്ട കഷ്ടപ്പാടുകളും അധ്വാനങ്ങളും നിഷ്ഫലമായി എന്ന് ഖേദിക്കേണ്ടി വരും.
കർമ്മങ്ങൾ അവസാനിപ്പിച്ചവർക്ക് ഇനി കഅബയെ പ്രദക്ഷിണം വെക്കുന്ന വിടവാങ്ങൽ തവാഫ് മാത്രമാണ് അവശേഷിക്കുന്ന കർമ്മം. മക്കയിൽ നിന്ന് മടങ്ങുമ്പോഴാണ് ഇത് നിർവഹിക്കുക. മിനായിൽ നിന്നും ജലീൽ കണ്ണമംഗലം, 24.